ഷാർജയിൽ കെട്ടിട വാടക നിരക്ക് റിയൽ എസ്റ്റേറ്റ് കമ്പനികളുടെ താൽപര്യമനുസരിച്ച് ഉയർത്താൻ സാധിക്കില്ല. താമസ കെട്ടിടങ്ങളുടെ വാടക നിയന്ത്രിക്കാനും വാടകക്കാരും കെട്ടിട ഉടമകളും തമ്മിലുള്ള തർക്കം കുറയ്ക്കാനും ലക്ഷ്യമിട്ട് ഷാർജ എമിറേറ്റിൽ വാടക സൂചിക ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ദുബൈ, അബുദാബി എമിറേറ്റുകൾക്ക് പുറകെയാണ് ഷാർജയിലും വാടക നിരക്ക് നിശ്ചയിക്കുന്നതിൽ കൃത്യമായ മാനദണ്ഡം വരാനൊരുങ്ങുന്നത്. ഓരോ പ്രദേശത്തിന്റെ പ്രാധാന്യവും വിപണി നിലവാരവും ജനസാന്ദ്രതയും കെട്ടിടങ്ങളുടെ പഴക്കവും നിശ്ചയിച്ചായിരിക്കും വാടക നിരക്ക് നിർണ്ണയിക്കുക. ഇതിനു മുന്നോടിയായി ഷാർജയിലെ പഴയതും പുതിയതുമായ കെട്ടിടങ്ങൾ തരംതിരിക്കും. ഓരോ പ്രദേശത്തെയും വാടക നിലവാരം ജനങ്ങൾക്ക് അറിയാവുന്ന വിധത്തിലാണ് ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. വാടക നിരക്ക് സംബന്ധിച്ചുള്ള പരാതികൾ കുറയ്ക്കാനാണ് ഇത്തരമൊരു തീരുമാനമെന്ന് Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയലിലെ real estate business group സമിതി ചെയർമാൻ സയ്യിദ് ഗനീം അൽ സുവൈദി പറഞ്ഞു. ജനുവരി 22-ന് ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന എക്സിബിഷനിൽ വാടക സൂചിക പുറത്തിറക്കാനാണ് പദ്ധതി. ദുബൈ, ഷാർജ എമിറേറ്റുകളിൽ നിയന്ത്രണമില്ലാതെ വർദ്ധിക്കുന്ന വാടക നിരക്ക് പ്രവാസികളെ വലച്ചിരുന്നു. ദുബൈയിലെ വാടക വർദ്ധിച്ചപ്പോൾ നിരവധി പേർ ഷാർജയിലേക്ക് താമസം മാറുന്നതിനും കാരണമായി. എന്നാൽ ഷാർജയിലും വാടക കുത്തനെ വർദ്ധിച്ചു. ദുബൈയിൽ ജനുവരി തുടക്കത്തിലാണ് വാടക സൂചിക ഏർപ്പെടുത്തിയത്. ഇതോടെ ദുബൈയിലും പഴകിയ കെട്ടിടങ്ങൾക്കും മറ്റും വാടക അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. അബുദാബിയിൽ കഴിഞ്ഞ വർഷം വാടക സൂചിക നിലവിൽ വന്നിരുന്നു.